ആ രക്ഷിതാക്കളെ ആദരവോടെ നമിക്കുന്നു. ആലിന്റെ പേര് എന്നെന്നും ഓർമ്മിക്കപ്പെടും. മൻ കി ബാത്തിൽ ആലിനെ അനുസ്മരിച്ച് പ്രധാനമന്ത്രി. അവയവദാനത്തിലൂടെ 4 പേർക്ക് ജീവൻ പകുത്തു നൽകിയ കുഞ്ഞുമാലാഖ ആലിൻ ഷെറിനെ മൻ കി ബാത്തിൽ അനുസ്മരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏറെക്കാലം ജീവിച്ചിരിക്കേണ്ട കുഞ്ഞായിരുന്നുവെന്നും നിരവധി സ്വപ്നങ്ങൾ ബാക്കി വെച്ചാണ് ആ കുഞ്ഞു പോയതെന്നും മോദി പരാമർശിച്ചു. എല്ലാമായ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് രക്ഷിതാക്കൾക്ക് തീരാ വേദനയാണ്. ആ വേദനകൾക്കിടയിലും കുഞ്ഞിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ തീരുമാനിച്ചു. എന്തൊരു വലിയ തീരുമാനമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഓരോ പൗരനും ആ രക്ഷിതാക്കളെ ആദരവോടെ നമിക്കണം. മഹനീയമായ ചിന്തയുടെയും ഉറച്ച വ്യക്തിത്വത്തിന്റെയും പ്രതീകമാണ് അവരുടെ തീരുമാനത്തിൽ പ്രതിഫലിച്ചത്. സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാനാണ് ആ രക്ഷിതാക്കൾ മുന്നോട്ട് വന്നത്. ആലിൻ ഷെറിന്റെ പേര് എന്നെന്നും ഓർമ്മിക്കപ്പെടുമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. അവയവദാനത്തിൽ ഇന്ത്യ മുന്നിലാണെന്നും മോദി വ്യക്തമാക്കുന്നു. അവയവദാനം മഹത് കൃത്യമാണ്. ആവശ്യമുള്ളവർക്ക് ദാനം ചെയ്യണം. മെഡിക്കൽ ഗവേഷണ രംഗവും മുൻപന്തിയിലാണ്. അവയവങ്ങൾ സ്വീകരിച്ച പലരും ഇന്ന് സാധാരണ ജീവിതം നയിക്കുന്നുമുണ്ട്. എത്രയോ പേരാണ് അവയവങ്ങൾ സ്വീകരിച്ച് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതെന്നും ചൂണ്ടിക്കാട്ടിയ പ്രധാനമന്ത്രി അവയവദാനത്തെ എന്നും പ്രോത്സാഹിപ്പിക്കുമെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം ദുഃഖം നിറഞ്ഞ ആശുപത്രി ഇടനാഴിയിൽ 10 മാസം പ്രായമുള്ള ഒരു കുഞ്ഞ് പ്രതീക്ഷയുടെ നിശബ്ദ പ്രതീകമായി മാറിയിരുന്നു. പത്തനംതിട്ടയിലെ മല്ലപ്പള്ളിയിൽ നിന്നുള്ള അലിൻ ഷെറിൻ എബ്രഹാം എന്ന കുഞ്ഞ് കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി. അവളുടെ അവയവങ്ങൾ മറ്റൊരു കുഞ്ഞുൾപ്പെടെ 5 പേർക്ക് പുതുജീവൻ നൽകും. ഫെബ്രുവരി 5 ഉച്ചയ്ക്ക് 2:30 കോട്ടയത്ത് നിന്നും MC road വഴി തിരുവല്ലയിലേക്ക് പോകുമ്പോൾ അലിനൊരു റോഡപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. എതിർദിശയിൽ നിന്നും വന്ന ഒരു കാർ ഒരു ജംഗ്ഷന് സമീപം വാഹനത്തിലിടിച്ചു. കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൂടെയുണ്ടായിരുന്ന അമ്മയ്ക്കും മുത്തശ്ശിമാർക്കും ഗുരുതരമായി പരിക്കേറ്റു. ചങ്ങനാശ്ശേരിയിലെയും തിരുവല്ലയിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഫെബ്രുവരി 7-ന് കൊച്ചിയിലെ അമൃത ആശുപത്രിയിലേക്ക് മാറ്റി. ഫെബ്രുവരി 13-ന് ഡോക്ടർമാർ അവരുടെ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു. ദുഃഖത്തിനിടയിൽ അച്ഛൻ അരുൺ എബ്രഹാമും അമ്മ ഷെറിൻ ആൻഡ് ജോണും അവയവങ്ങൾ ദാനം ചെയ്യാൻ സമ്മതം നൽകി. എറണാകുളത്തെ അമൃത ആശുപത്രിയിൽ നിന്നാണ് അവയവങ്ങൾ വീണ്ടെടുത്തത്. ഒരു കരൾ, 2 വൃക്കകൾ, ഒരു ഹൃദയവാൽവ്, 2 നേത്രഗോളങ്ങൾ എന്നിവ സംഭാവനയായി ലഭിച്ചു. തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 6 മാസം പ്രായമുള്ള കുഞ്ഞിലേക്കാണ് കരൾ മാറ്റിവെക്കുന്നത്. മരണാനന്തര അവയവദാനത്തിലൂടെ കരൾ സ്വീകരിക്കുന്ന സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണിത്. 2 വൃക്കകളും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് SIT ആശുപത്രിയിലെ പീഡിയാട്രിക് നെഫ്രോളജി വാർഡിൽ ചികിത്സയിലുള്ള കുട്ടിയിലേക്കാണ് പോകുന്നത്. ഹൃദയവാൽവ് തിരുവനന്തപുരത്തെ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാറ്റിവെക്കും. അതേസമയം 2 നേത്രഗോളങ്ങളും അമൃത ആശുപത്രിയിൽ തന്നെ തുടരും. അവയവ ഗതാഗതം ഒരു ഏകോപിത ദൗത്യമായി മാറിയിരുന്നു. അവയവങ്ങൾ വഹിച്ചു കൊണ്ടുവന്ന ആംബുലൻസ് കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തെത്തിയത് 3 മണിക്കൂർ 15 മിനിറ്റിനുള്ളിൽ. സാധാരണ 6 മണിക്കൂർ യാത്രാ സമയത്തിന്റെ പകുതിയോളം. സുഗമമായ ഗതാഗതം ഉറപ്പാക്കാൻ പോലീസും പൊതുജനങ്ങളും റോഡുകൾ വൃത്തിയാക്കിയിരുന്നു. Kerala State Organ and Tissue Transplant ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ പിന്തുണയോടെയാണ് ശസ്ത്രക്രിയ ഏകോപിപ്പിച്ചത്.
അന്ന് രാത്രി 2 ട്രാൻസ്പ്ലാന്റ് ശസ്ത്രക്രിയകൾ. അതീവ ദുഃഖത്തിനിടയിൽ മാതാപിതാക്കളെടുത്ത തീരുമാനത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നന്ദി പറഞ്ഞു. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും അവർ വ്യക്തമാക്കി. ദൗത്യം പൂർത്തിയാക്കാൻ സഹായിച്ച ആംബുലൻസ് ഡ്രൈവർ, ആരോഗ്യ പ്രവർത്തകർ, പോലീസ് ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ എന്നിവരോടും നന്ദി വ്യക്തമാക്കിയിരുന്നു. News desk Karma News.